ഒരു ഇടിഞ്ചക്ക അടുത്ത വീട്ടിലെ പ്ലാവ് ഒടിഞ്ഞു പോയി. ഇടിഞ്ചക്ക തോരൻ ഉണ്ടാക്കാം. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഓക്കെ. എന്താടി? പൈപ്പിൻ്റെ അടി കാണിച്ചിട്ടേ ചെത്തിയാൽ മതി. പൈപ്പിൻ്റെ അടി കാണിച്ചിട്ട് ചെത്തിയാൽ മതി. കോഴിക്ക് വേണോ കോഴി? ഇതൊന്നും നടാ. ഇത്രയുണ്ട്. ഇത് നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കാം ഇനി. ഇനി കൂഞ്ഞിലൊന്നും കളയണ്ട കേട്ടോ. ഇത് കളഞ്ഞേക്കാം. തോരൻ വെക്കുമ്പോഴേ ചതച്ചെടുക്കാൻ എളുപ്പം. ആ കളയണതാണ്.
കുറച്ച് അനിയത്തി വരുമ്പോൾ കൊടുക്കാം. അനിയത്തി എന്ന് പറഞ്ഞാൽ അനിയൻ്റെ ഭാര്യ മോളിൽ നിന്ന് വരും. അന്നേരം വൈകിട്ട് വരുമായിരിക്കും, അന്നേരം കൊടുക്കാം. ഞാൻ തന്നെ ഇതുപോലെ തിന്നാനാ. നമുക്ക് 2-3 ഡിഷ് ഉണ്ടാക്കണം ഇതും കൊണ്ട്. കോഴികളെ കൊത്തുകൂടുക. ഈ ചെറിയ പ്ലാവില്ലേ, അങ്ങനത്തെ പ്ലാവേൽ ചക്ക ഉണ്ടാകുമ്പോൾ ഉണ്ടല്ലോ, നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ പറയാം, ചെറിയ പ്ലാവേൽ ചക്ക ഉണ്ടാകുമ്പോൾ ഒരുപാടുണ്ടാകുമ്പോൾ നമ്മൾ ഒത്തിരി ഉണ്ടായില്ലെന്ന് നോക്കും. അപ്പോൾ കുറച്ച് മുറിച്ച് കളയണം. മുറിച്ച് കളയെന്ന് പറഞ്ഞാൽ കണ്ടിച്ച് പിന്നെ ഇടിഞ്ചക്കയുടെക്കാളും പ്രായം കുറവുള്ളപ്പോഴോ അല്ലെങ്കിൽ ഇടിഞ്ചക്ക ഉള്ളപ്പോഴോ കുറച്ച് കണ്ടിച്ച് കളഞ്ഞില്ലെങ്കിൽ വെയിറ്റ് കൂടി കഴിയുമ്പോഴത്തേനും ഒടിഞ്ഞു പോകും. അങ്ങനെ ഒടിഞ്ഞു പോയതാണ് അടുത്ത വീട്ടിലെ പ്ലാവ്. അല്ല അല്ല അവളാ കോഴിക്കൂട്ടി പോയി ഇരിക്കണോ.
ഇത്രയും ഉണ്ട്. കഴുകി വാരി കുക്കറിൽ ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കണം. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് ഒരു വിസിലടുപ്പിച്ചെടുക്കാം കേട്ടോ. പിന്നെ അടുപ്പത്ത് വെച്ചാലും വെന്തോളും. ഒരു വിസിലടിക്കാവുള്ളൂ കേട്ടോ. ഒരു വിസിലടിച്ച് കഴിഞ്ഞിട്ട് തുറന്ന് വിട്ടാലും കുഴപ്പമില്ല, വെന്ത് പോവും. വെന്ത് ഒത്തിരി പോകണ്ട. തേങ്ങ ഞാൻ ചിരണ്ടിക്കൊണ്ട് വന്നു. അതിന് അരപ്പെന്താണ്ടാ, മുളകും ജീരകവും മഞ്ഞപ്പൊടിയും ഒരു കഷ്ണം വെളുത്തുള്ളി, തേങ്ങ ഇച്ചിരി നല്ല പോലെ ചേർക്കണം കേട്ടോ. മിക്സിയിലിട്ട് ഒരു കറക്ക് കറക്കിയാൽ മതി. അരപ്പ് ആദ്യം ഉണ്ടാക്കി വെച്ചേക്കാം, അത് വേകുമ്പോഴത്തേന് ഓക്കെ ആയിട്ടുണ്ട്. ഇനി അത് വെന്ത് ശരിയാക്കി എടുക്കണം. കുറച്ച് കഴിഞ്ഞിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ വെള്ളം ഊറ്റിയിട്ടുണ്ട്. അത് ഞാൻ കുടച്ചെടുക്കാം. വെന്ത് ഇതിങ്ങനെ നമ്മൾ ഉടച്ചെടുക്കണം. ജസ്റ്റ് മിക്സിയിലൊന്ന് കറക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പയ്യെ ഒന്ന് കറക്കിയെടുക്കാവുള്ളൂ, അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ അടത്തി അടത്തി ഇട്ടാൽ മതി. ആവി കയറ്റുവാണെങ്കിൽ ഉണ്ടല്ലോ ഒരു വെള്ളച്ചവ വരില്ല. ഇത് ചിലപ്പോൾ ഇങ്ങനെ ഒരു വെള്ളച്ചവ കാണും. അത് നല്ല പോലെ വെള്ളം പറ്റിച്ച് തോർത്തിയെടുക്കണം. എല്ലാവർക്കും, ആണുങ്ങൾക്ക് പെണ്ണുങ്ങളും പിള്ളേരൊക്കെ സഹിതം എല്ലാവർക്കും ഇഷ്ടമുള്ള സാധനമാണ് ഇടിഞ്ചക്കത്തോരൻ. എൻ്റെ ഒരു വിശ്വാസം കേട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നു. ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ പാത്രം എടുത്തിട്ട് വരും.
ഞാൻ ആ അരപ്പ് അരച്ച് വച്ചിട്ടുണ്ട്. ഇനി കടുക് വറുത്ത് ഇതിനകത്തേക്ക് ഇട്ടാൽ മതി. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കണം, നല്ലതാണ്. ചക്കയല്ലേ. കടുക് ഇച്ചിരി കൂടുതലിട്ടോ. ഈ അതിനകത്ത് കൂടുതലും കടുക് കിടക്കണ കാണാൻ നല്ല രസമായിരിക്കും. എൻ്റെ ഓരോ ഐഡിയകളാണേ, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടാൽ മതി. കരിവേപ്പില എന്നിട്ട് അരപ്പ് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുക. കുറച്ച് ഉപ്പും കൂടെ ഇടേണ്ടി വരും. അരപ്പിനും അതെ, ഞാൻ ഉപ്പ് കുറച്ചാ ഇട്ടേന്ന് തോന്നുന്നു. കുറച്ച് മതി. നല്ലപോലെ മിക്സ് ചെയ്യുക. ഈ ഉടയാത്ത ഉണ്ടെങ്കിൽ ഈ തവി വെച്ചിട്ട് അങ്ങനെ ഉടച്ചാൽ മതി കേട്ടോ. ചക്കക്കുരുവൊക്കെ ഉണ്ട്, അതൊക്കെ നല്ല രസമായിരിക്കും. ഒരുപാട് നാൾ കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടാക്കിയില്ല തോന്നുന്നു. നമ്മുടെ പ്ലാവിൽ ചക്ക ഉണ്ടായാലും അത് നമുക്ക് അടത്തെടുക്കാനായിട്ടൊരു മടിയാണ്. അങ്ങനെ മടി പിടിച്ചിരുന്നാണ് അവരുടെ പ്ലാവ് ഒടിഞ്ഞു പോയത്. കുറേ ചക്ക പോയി തോന്നുന്നു. പകുതിക്ക് വെച്ച് പ്ലാവ് ഒടിഞ്ഞു പോയി. ഇനി തീ കുറച്ച് വെക്കണം. എന്നാന്ന് വെച്ചാൽ അതിൻ്റെ വെള്ളമില്ലേ, വെള്ളം ചക്കയിലുള്ള വെള്ളം നമ്മൾ വെള്ളം ഒഴിച്ചല്ലേ ഒഴിച്ചത്, ചക്കയിലുള്ള വെള്ളം അങ്ങ് പറ്റണം. തീ കുറച്ച് വയ്ക്കുക, കുറച്ച് സമയം വയ്ക്കുക. ഇടിഞ്ചക്കത്തോരൻ റെഡി ആയിട്ടുണ്ട്.
ഇത് ഞങ്ങൾക്ക് വേണമെങ്കിൽ 2 ദിവസം കൂട്ടാനുള്ളതുണ്ട്. നമുക്ക് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ മുഴുവൻ കഴിക്കാം. വെച്ചിരുന്ന പഴയത് കഴിക്കണ്ടല്ലോ. ഞാൻ കുറച്ച് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. നാളെ വേണമെങ്കിൽ ഉണ്ടാക്കാം. എല്ലാവരും ഇതുപോലെ ഇതുണ്ട്, എളുപ്പമാണ് ഇടിഞ്ചക്ക തോരൻ കറി വയ്ക്കാനായിട്ട്. എല്ലാവരും ഇങ്ങനെ നമ്മൾ പാടാന്ന് ഓർക്കും. ആ പൈപ്പിൻ്റെ അടി കാണിച്ചിങ്ങനെ ചെത്തിയാൽ മതി. അന്നേരം ആ മണിഞ്ഞിനങ്ങ് പൊക്കോളും. ചെത്തിയെടുക്കാൻ എളുപ്പം. നമ്മൾ വെട്ടിയെടുക്കാൻ അത്ര പാടില്ലല്ലോ. അതിൻ്റെ തൊണ്ട് കരിന്തൊടിയും ചെത്തിക്കളഞ്ഞ് അതിൻ്റെ കൂഞ്ഞലും ചെത്തിക്കളഞ്ഞാൽ പോരെ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്കിത് ഇനി അടച്ച് വെച്ചേക്കാം. വെള്ളം പറ്റിയിട്ടുണ്ട്, തോരൻ റെഡി ആയിട്ടുണ്ട്. ചോറുണ്ണാൻ നേരത്ത് ഇത് മാത്രം മതി കുഴച്ച് ചോറുണ്ണാനായിട്ട്. ചക്കയുടെ ഒരു ഫീലിങ്സും കിട്ടും, ചോറുണ്ണാൻ നല്ല രസമായിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. Thank you.